ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ചില നക്ഷത്രക്കാരികളായ സ്ത്രീകൾ ഭർത്താവിന് ഭാഗ്യം കൊണ്ടുവരുന്നവരാണ്. വളരെ വിഷമകരമായ ഘട്ടങ്ങളിൽ പോലും അതിൻ്റെ തീവ്രത കുറച്ച് കരകയറുന്നതിന് ഈ നക്ഷത്രക്കാരികൾ ഭർത്താക്കന്മാരെ സഹായിക്കാറുണ്ട്. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ എട്ട് നക്ഷത്രക്കാരായ സ്ത്രീകൾ ഭർത്താക്കന്മാർക്ക് താങ്ങും തണലുമായി മാറുന്നവരാണ്. ജീവിതത്തിൽ പലവിധ നേട്ടങ്ങൾ ഇവരിലൂടെ ഭർത്താക്കന്മാർക്ക് ലഭിക്കും. അതുകൊണ്ട് ഇവരെ എപ്പോഴും ജീവിതത്തോട് ചേർത്ത് നിർത്തുന്നതാണ് ഉത്തമം. ആദ്യമായിട്ട് അശ്വതി. ഈ നക്ഷത്രക്കാരെ സ്ത്രീകളെ ഭർത്താക്കന്മാർ ഒരിക്കലും കൈവിടരുത്. ഇവർ പടിയിറങ്ങിപ്പോകുന്നത് നിങ്ങളുടെ ഭാഗ്യം പടിയിറങ്ങുന്നതിന് തുല്യമാണ്. ആത്മവിശ്വാസത്തിൻ്റെ നിറകുടമായിരിക്കും അശ്വതി നക്ഷത്രക്കാരികളായ ഭാര്യമാർ. ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഇവർ ഭർത്താവിൻ്റെയും കുടുംബത്തിൻ്റെയും അഭിമാനത്തിന് വേണ്ടി നിലകൊള്ളുന്നവരായിരിക്കും. മാത്രമല്ല, സാമ്പത്തികമായി വളരെയധികം മുന്നിലായിരിക്കുകയും ചെയ്യും. നിത്യജീവിതത്തിലുണ്ടാകുന്ന പല അനാരോഗ്യകരമായ അവസ്ഥകൾക്കും ഇവരുടെ ഒരു നോട്ടം കൊണ്ട് തന്നെ പരിഹാരം കാണാൻ സാധിക്കും. ഭർത്താവിൻ്റെ ഐശ്വര്യത്തിനും സമ്പത്തിനുമെല്ലാം കാരണം ഇവർ തന്നെയായിരിക്കും. അടുത്തത് കാർത്തിക. കാർത്തിക നക്ഷത്രക്കാരുടെ കാര്യത്തിലും ഒരിക്കലും രണ്ടാമതായി ചിന്തയുടെ ആവശ്യം വരുന്നില്ല. കാരണം ഇവരെ ഭാര്യമാരായി ലഭിക്കുന്നവർ വളരെയധികം ഭാഗ്യം ചെയ്തവരായിരിക്കും. ഇവർക്ക് പ്രണയിക്കുമ്പോൾ തന്നെ ജീവിതം ആസ്വദിക്കാൻ സാധിക്കുന്നു. ഒരിക്കലും വഞ്ചിക്കുന്നതിനോ ചതിക്കുന്നതിനോ ഇവർ കൂട്ടുനിൽക്കുകയില്ല. മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം എന്നതിനെക്കുറിച്ച് ഇവർക്ക് നല്ല ധാരണയുണ്ടായിരിക്കും. പങ്കാളിയുടെ ഓരോ തളർച്ചയിലും താങ്ങായി ഇവർ കൂടെ നിൽക്കുന്നു. മറ്റുള്ളവർക്ക് കാർത്തിക നക്ഷത്രക്കാരെക്കുറിച്ച് ഒരു മോശം അഭിപ്രായം ഉണ്ടാവുകയില്ല. മാത്രമല്ല, മികച്ച രീതിയിൽ ഉപദേശം നൽകുന്നതിനും കാർത്തിക നക്ഷത്രക്കാർ മുന്നിൽ തന്നെയാണ്. ഏതു കാര്യവും നല്ലതുപോലെ കൃത്യമായി ചെയ്തു തീർക്കുക എന്നത് ഇവരുടെ പ്രത്യേകതയാണ്. കലാകായിക രംഗത്തും ഇവരെ വെല്ലാൻ ആരും ഉണ്ടായിരിക്കില്ല. പങ്കാളിക്ക് വേണ്ട ഏതു സമയത്തും ഇവർ അടുത്തുണ്ടായിരിക്കും. അടുത്തത് രോഹിണി. കാര്യങ്ങളെ വളരെയധികം താത്വികമായി കാണുന്നവരാണ് രോഹിണി നക്ഷത്രക്കാർ. മറ്റുള്ളവരുമായി വഴക്കിനോ വാഗ്വാദത്തിനോ ഇവർ നിൽക്കുകയില്ല. ഇത് പലപ്പോഴും ജീവിതത്തിലെ പല കാര്യങ്ങൾക്കും വളരെ നല്ല രീതിയിൽ തന്നെ ഇവരെ സഹായിക്കുകയും ചെയ്യും. ഭർത്താവിൻ്റെ ഐശ്വര്യത്തിനും സ്നേഹത്തിനും ഏറ്റവും മുന്നിൽ നിൽക്കുന്നവരാണ് രോഹിണി നക്ഷത്രക്കാർ. വിദ്യാഭ്യാസം തന്നെയാണ് ഇവരുടെ മുതൽക്കൂട്ട്. ഏതവസ്ഥയിലും ഭർത്താവിനെ സഹായിക്കുന്നതിനും പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതിനും ഇവർ മുന്നിലുണ്ടാവും.
അടുത്തതാണ് പുണർതം. ജീവിതത്തിലെ ഏത് വിഷമതകൾക്കും പരിഹാരം കാണുന്നതിനും അതിനെയെല്ലാം എല്ലാ വിധത്തിലും തരണം ചെയ്യുന്നതിനും ഇവർ ഭർത്താക്കന്മാരോടൊപ്പം നിൽക്കുന്നു. ഒരിക്കലും തോൽക്കാൻ ഇഷ്ടപ്പെടാത്ത വ്യക്തിത്വമായിരിക്കും ഇവരുടേത്. ഇവർക്കുണ്ടാകുന്ന മാറ്റങ്ങൾ ഇവരുടെ കൂടെ നിൽക്കുന്നവരെയും ബാധിക്കും. വളരെ സന്തോഷത്തോടെ ജീവിതത്തെ നയിക്കാൻ പ്രത്യേക നൈപുണ്യമുള്ളവരായിരിക്കും ഈ നക്ഷത്രക്കാരികൾ. ഏത് പ്രതികൂല സാഹചര്യത്തെയും അനുകൂലമായി മാറ്റുന്നതിനുള്ള കഴിവ് ഇവർക്കുണ്ട്. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ഇവർ ഒരിക്കലും സങ്കടപ്പെടാറില്ല. അടുത്തത് മകം. ഈ നക്ഷത്രക്കാരായ സ്ത്രീകൾ ഐശ്വര്യ ദേവതകളായിരിക്കും. ജീവിതത്തിലെ തോൽവികൾക്ക് പോലും ഇവരെ തളർത്താനാകില്ല. തികഞ്ഞ ലക്ഷ്യബോധ്യമുള്ളവരാണ് മകം നക്ഷത്രക്കാരായ സ്ത്രീകൾ. ഭർത്താവിനെ വളരെയധികം സ്നേഹത്തോടെ പരിചരിക്കുന്നവരായിരിക്കും ഇവർ. ഭർത്താവായിരിക്കും ഇവർക്ക് എല്ലാം. ജീവിതത്തിലുണ്ടാകുന്ന പല മോശം അവസ്ഥകളിൽ നിന്നും നല്ലതിനെ തിരഞ്ഞെടുത്ത് അതിനെ കൂടെ ചേർക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും ഇവർ. അടുത്തതാണ് ഉത്രം. ജീവിതത്തിൽ വളരെയധികം കഠിനാധ്വാനം ചെയ്യുന്നവരാണ് ഉത്രം നക്ഷത്രക്കാരായ സ്ത്രീകൾ. അതുകൊണ്ട് തന്നെ ഇവരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലം ഭർത്താവിനും ലഭിക്കുന്നു. ഭർത്താവിനോടും കുടുംബത്തിനോടുമുള്ള സ്നേഹമായിരിക്കും ഇവർക്ക് ഏറ്റവും വലുത്. ഏത് തകർച്ചയിലും ഭർത്താവിനെ ശക്തമായി പിന്തുണയ്ക്കുന്നവരായിരിക്കും ഉത്രം നക്ഷത്രക്കാരായ സ്ത്രീകൾ. ജീവിതത്തിലുണ്ടാവുന്ന പല മാറ്റങ്ങളും പല വിധത്തിലായിരിക്കും ഇവരെ ബാധിക്കുന്നത്. എന്നാൽ ഇതിനെയെല്ലാം നല്ല രീതിയിൽ കണ്ട് പരിഹാരം കാണുന്നതിൽ മിടുക്കികളായിരിക്കും ഇവർ. ഭർത്താക്കന്മാരുടെ ഭാഗ്യമാണ് ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച ഭാര്യമാർ. അടുത്ത ചിത്തിര. ചിത്തിര നക്ഷത്രക്കാരായ സ്ത്രീകൾ തൻ്റേടികളായിരിക്കും. എല്ലാവരെയും സ്നേഹിക്കാൻ മനസ്സുള്ളവരാണ് ഇവർ. ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ ഇവരുടെ തൻ്റേടം ഉപകരിക്കുന്നു. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള കാര്യങ്ങൾ ചിത്തിര നക്ഷത്രക്കാർ പഠിക്കുകയും ചെയ്യും. ജീവിതത്തിലെ പല മോശം സാഹചര്യങ്ങളെയും മാറ്റങ്ങളെയും അനുകൂലമാക്കി മാറ്റുന്നതിനുള്ള കഴിവ് ഇവർക്കുണ്ട്. സ്വന്തം ഭർത്താവിൻ്റെ ഐശ്വര്യത്തിനും ഭാഗ്യത്തിനും വേണ്ടി ഏതറ്റം വരെ പോകാനും ഇവർ തയ്യാറായിരിക്കും. അടുത്ത തൃക്കേട്ട. കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടി എത്രയൊക്കെ കഷ്ടപ്പെടുന്നതിനും ഇവർ തയ്യാറാണ്. ജീവിതത്തിലുണ്ടാവുന്ന ഏത് പ്രതിസന്ധിക്കും പരിഹാരം കാണുന്നതിന് തൃക്കേട്ട നക്ഷത്രക്കാരായ സ്ത്രീകൾ ഏറെ മുന്നിലാണ്. അതുകൊണ്ട് തന്നെ ഭാഗ്യ നക്ഷത്രങ്ങളിൽ ഏറ്റവും മികച്ചതാണ് തൃക്കേട്ട എന്ന് നിസ്സംശയം പറയാം. ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ ഇവർക്ക് നേരിടുമെങ്കിലും അതിനെ തരണം ചെയ്യാനുള്ള കഴിവ് അപാരമായിരിക്കും. ഭർത്താവിൻ്റെ ഉയർച്ചയെ സ്വന്തം ഉയർച്ചയായി കാണാൻ ആഗ്രഹിക്കുന്നവരാണ് തൃക്കേട്ട നക്ഷത്രക്കാരായ സ്ത്രീകൾ. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.